Mammootty സംവിധായകനാകാൻ ഒരുങ്ങുന്നുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലാണ് ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരു പ്രമുഖ മാഗസിൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് Mammootty 2017 അവസാനത്തോടെ സംവിധാനത്തിലേക്ക് കടക്കുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നത്. ഏറെക്കാലമായി താരത്തിന് സംവിധാന മോഹമുണ്ടെന്നും അഭിനയത്തിലെ തിരക്കുകൾ കാരണം അത് നടക്കാതെ പോവുകയായിരുന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഏറെക്കുറെ ഗൗരവപൂർവ്വം ചിന്തിക്കുന്ന Mammootty ഉടൻ സംവിധാന സംരംഭത്തെക്കുറിച്ച് പ്രഖ്യാപിക്കുമെന്നും സൂചനകളുണ്ടായിരുന്നു. എന്നാൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളിൽ സത്യമില്ലെന്നാണ് Mammootty യുടെ അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. താരം തന്റെ പൂർണ്ണ ശ്രദ്ധയും മനസ്സും അഭിനയത്തിലാണ് വെച്ചിട്ടുള്ളതെന്നും ഇവർ വ്യക്തമാക്കുന്നു. എന്നാൽ അടുത്തിടെ ചില ചിത്രങ്ങൾക്ക് പ്രതീക്ഷിച്ച രീതിയിൽ ബോക്സ് ഓഫീസിൽ പ്രകടനം നടത്താനാവാതെ പോയത് സിനിമകൾ കുറയ്ക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരിക്കുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. തന്നിലെ നടന് സാധ്യതകളുള്ള കഥാപാത്രങ്ങളെ തെരഞ്ഞെടുത്ത് സിനിമകൾ ചുരുക്കാനാണ് മെഗാസ്റ്റാർ ലക്ഷ്യം വെക്കുന്നത്.